Last and final call.
മാന്യ സദസ്സിന് വന്ദനം. ലോകപ്രശസ്തനായ ബ്രസീലിയൻ എഴുത്തുകാരൻ പൗലോ കോലോയുടെ എണ്ണ നിറച്ച കരണ്ടി എന്ന കഥയാണ് ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി പങ്കുവയ്ക്കാൻ പോകുന്നത്. പണ്ട് പണ്ട് ഒരു സ്ഥലത്ത് ഒരു കച്ചവടക്കാരനും അദ്ദേഹത്തിന്റെ മകനും ജീവിച്ചിരുന്നു. ഒരു ദിവസം കച്ചവടക്കാരൻ തന്റെ മകനെ അക്കാലത്തെ പ്രസിദ്ധനായ ഒരു ജ്ഞാനിയുടെ അരികിലേക്ക് പറഞ്ഞയച്ചു. എന്തിനാണെന്നോ? സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്നറിഞ്ഞു വരാൻ. അങ്ങനെ അവൻ 40 നാൾ മരുഭൂമിയിലൂടെ അലഞ്ഞു നടന്നു. അച്ഛൻ പറഞ്ഞ ആ ഗുരുവിന്റെ വാസസ്ഥലം കണ്ടുപിടിച്ചു. ഒരു കുന്നിൻ മുകളിലുള്ള അതിമനോഹരമായൊരു കൊട്ടാരം. അവൻ അതിനുള്ളിലേക്ക് പ്രവേശിച്ചു. അവന്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന അതിദിവ്യനായൊരു സന്യാസിയായിരുന്നു. പക്ഷേ ഇവിടെ നല്ല തിരക്കുണ്ട്. പലതരത്തിലുള്ള ആളുകൾ വരുന്നു, പോകുന്നു. അപ്പോഴാണ് ശ്രദ്ധിച്ചത്, ദൂരെ നിന്നും ഗുരു ആളുകളോട് സംസാരിച്ചു വരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞ് അവന്റെ അടുത്ത് ഗുരു എത്തി. വന്ന പാടെ ചോദിച്ചു, സന്തോഷത്തിന്റെ രഹസ്യം എന്താണെന്ന് അറിയാനല്ലേ ഇവിടെ വന്നത്? അപ്പോഴവൻ അത്ഭുതപ്പെട്ടു പോയി. താൻ വന്ന കാര്യം ഗുരു അറിഞ്ഞിരിക്കുന്നു. എനിക്കിപ്പോൾ അല്പം തിരക്കുണ്ട്, നീ ഈ കൊട്ടാരം മൊത്തം ചുറ്റിക്കണ്ടിട്ട് വാ. അങ്ങനെ അവൻ കൊട്ടാരം മൊത്തം ചുറ്റിക്കാണാൻ പുറപ്പെട്ടപ്പോൾ ഗുരു തടഞ്ഞു. ഇതാ ഈ സ്പൂണും ഇതിലെ 2 തുള്ളി എണ്ണയും പിടിച്ചോളൂ. നീ നടക്കുമ്പോൾ ഇത് താഴെ പോകാതെ സൂക്ഷിക്കണം. അങ്ങനെ അതും പിടിച്ച് കൊട്ടാരത്തിലെ എണ്ണമറ്റ കോണിപ്പടികളും വരാന്തകളും കയറിയിറങ്ങി. 2 മണിക്കൂർ കഴിഞ്ഞ് ഗുരുവിന്റെ അടുത്തെത്തി. നീ എല്ലാം കണ്ടുവല്ലേ? അല്ല, നീ എന്റെ ആ തിരശീല കണ്ടോ? അത് പേർഷ്യയിൽ നിന്നും പ്രത്യേകമായി നെയ്തു കൊണ്ടുവന്നതാണ്. അല്ല, നീ എന്റെ ആ ഉദ്യാനം കണ്ടോ? അതാ മട്ടിലായി തീരാൻ ഒരു 10 വർഷമെങ്കിലും എടുത്തു. നീ എന്റെ ആ ഗ്രന്ഥപ്പുര കണ്ടോ? അതിനുള്ളിലുള്ള ഓരോ തുകൽത്താളുകളും എത്ര മനോഹരവും കൃത്യവുമാണെന്നോ. താൻ ഇതൊന്നും കണ്ടില്ലല്ലോ. തന്റെ ശ്രദ്ധ മുഴുവൻ ഈ സ്പൂണിലും ഇതിലെ രണ്ടു തുള്ളി എണ്ണയിലുമായിരുന്നല്ലോ. അങ്ങനെ അവൻ വാസ്തവം പറഞ്ഞ് കുറ്റസമ്മതം നടത്തി. ആട്ടെ, നീ ഒന്നും കണ്ടില്ല, അല്ലേ? എന്നാൽ ഒന്നും കൂടെ എല്ലാം വിസ്തരിച്ച് കണ്ടിട്ട് വരൂ. അങ്ങനെ അവൻ പിന്നെയും എല്ലാം വിസ്തരിച്ച് കാണാൻ പുറപ്പെട്ടു. ചുവരുകളിലെ കലാസൃഷ്ടികൾ, ഗുരു പറഞ്ഞ തിരശീല, ഉദ്യാനം, ഗ്രന്ഥപ്പുര എല്ലാം കണ്ടു. 2 മണിക്കൂറിന് ശേഷം ഗുരുവിന്റെ മുറിയിലെത്തി. കണ്ട കാര്യമെല്ലാം ഗുരുവിനോട് വിസ്തരിച്ച് പറഞ്ഞു. അപ്പോ ഗുരുവിന്റെ ചോദ്യം, അല്ല, ഞാൻ നിന്റെ കയ്യിലേൽപ്പിച്ച ആ രണ്ടു തുള്ളി എണ്ണ എവിടെ? അപ്പോഴാണ് അവൻ ശ്രദ്ധിച്ചത്, തന്റെ കയ്യിലിരുന്ന രണ്ടു തുള്ളി എണ്ണ എവിടെ? അപ്പോ ഗുരു പറഞ്ഞു, നീ പഠിച്ചിരിക്കേണ്ട ഒറ്റ പാഠമേ ഉള്ളൂ. ലോകത്തിലെ സുഖങ്ങളും സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ചോളൂ. പക്ഷെ ആ കയ്യിലിരിക്കുന്ന കരണ്ടിയും അതിലെ രണ്ടു തുള്ളി എണ്ണയും ഒരിക്കലും കൈവിടരുത്. ആ രണ്ടു തുള്ളി എണ്ണ സൂചിപ്പിക്കുന്നത് സത്യവും ധർമ്മവും നീതിയുമാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.